സംശയം വരും. എന്താണ് ഒന്ന് വിശദീകരിക്കും.
റീകോണ്ടൂറിങ് surgery എന്ന് പറയുമ്പോൾ കോണ്ടൂർ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയുടെ ഷേപ്പ് അല്ലെങ്കിൽ ബോഡി ഇമേജ്. ആ കോണ്ടൂർ നഷ്ടപ്പെടുക അല്ലെങ്കിൽ ഇല്ലാതാവുക എന്നുള്ളൊരവസ്ഥയിൽ നിന്നും തിരിച്ച് പൂർവാവസ്ഥയിലേക്ക്, അതായത് കോണ്ടൂർ റീഗെയിൻ ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നതാണ് റീകോണ്ടൂറിങ് surgery. അതിനെ റീകോണ്ടൂറിങ് surgery ക്ക് പലവിധ എന്താ പറയുക പലവിധ നീഡ്സ് ഉണ്ട്. അത് ഒന്ന് കൺജനിറ്റലായിട്ട്, അതായത് ജന്മനാ തന്നെ ശരീരത്തിൻ്റെ അവയവങ്ങൾ വലിപ്പം കുറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ വേണ്ട രീതിയിലില്ലാതെ അസിമെട്രിക്കായിട്ട് വളരുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതല്ലാതെ പ്രായത്തിനനുസരിച്ച് പ്രായാധിക്യം കൊണ്ട് ഡീജനറേറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് ശരീരത്തിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക അവയവത്തിനോ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ചികിത്സയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടോ ശരീരത്തിൻ്റെ ഷേപ്പിലുള്ള ഒരു വ്യത്യാസം ഉണ്ടാവുക. അത് ഈ മൂന്ന് ഭാഗങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഈ റീകോണ്ടൂറിങ് surgery. റീകോണ്ടൂറിങ് surgery ക്ക് ഉള്ള ടൂൾസ്, അതായത് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും റീകൺസ്ട്രക്റ്റീവ് മെത്തേഡ്സും മറ്റു പല ഇംപ്ലാന്റ്സ് പോലുള്ള മെത്തേഡ്സും ഒക്കെ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്.
അതായത് ഒരു അസുഖം വന്ന് ചികിത്സ ചികിത്സ തേടിയതിന് ശേഷം അതിൽ അതിലാണ് നമ്മൾ വീണ്ടും ഈ surgery ചെയ്യുന്നത്.
അസുഖം വന്ന് ചികിത്സ തേടി അല്ലെങ്കിൽ ചികിത്സയുടെ ഭാഗമായി ബോഡി ഷേപ്പിനുണ്ടായിരുന്ന ഒരു ഭംഗം കറക്റ്റ് ചെയ്യാനുള്ളതും റീകോണ്ടൂറിങ് surgery യുടെ ഭാഗമാണ്.
അപ്പം മാ
അതുപോലെ തന്നെ ജന്മന അല്ലെങ്കിൽ നമ്മുടെ അസുഖം കൊണ്ടല്ലാതെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന അസിമെട്രിക് ചേഞ്ചസും മാറ്റാൻ വേണ്ടി റീകോണ്ടൂറിങ് surgery ഉപയോഗിക്കാം.
ഏതൊക്കെ അസുഖങ്ങൾ ചികിത്സയിലാണ് ഈ റീകോണ്ടൂറിങ് surgery പ്രാധാന്യമുള്ളത്?
ഞാൻ പേരിൽ പറഞ്ഞതുപോലെ തന്നെ ബോഡിയുടെ ഷേപ്പ് ആണ് ഇതിൽ നമ്മൾ റീഗെയിൻ ചെയ്യുന്നത്. ബോഡിയുടെ ഫങ്ഷൻ അല്ല, മെയിൻലി ബോഡി ഷേപ്പ് റീഗെയിൻ ചെയ്യാനുള്ള surgery യാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മിക്കവാറും ബ്രസ്റ്റ് സ്ഥാനത്തിലുള്ള സർജറികളോ അല്ലെങ്കിൽ ഷേപ്പിലുള്ള വ്യത്യാസങ്ങളോ കൊണ്ട് അത് തിരിച്ചു പിടി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും റീകോണ്ടൂറിങ് surgery ഒന്നാമതായി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള സ്ത്രീകളുടെ ശരീരപ്രകൃതി നോക്കിയാൽ അറിയാം, ഒരു മധ്യവയസ്സോടുകൂടി മിക്കവാറും അവരുടെ ശരീരത്തിൻ്റെ ഷേപ്പ് നഷ്ടപ്പെട്ട് ബോഡിയിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നതായിട്ടും കൊഴുപ്പ് കൂടി വരുന്നതായിട്ടും വയറ് ചാടുന്നതായിട്ടൊക്കെ കാണും. ഇത്തരം അവസ്ഥകളിലും നമുക്ക് പലപ്പോഴും റീകോണ്ടൂറിങ് surgery ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹിപ്പ് റീപ്ലേ ഷേപ്പ് ചെയ്യാനും അല്ലെങ്കിൽ പുറകുവശത്തുള്ള ഫാറ്റ് മാറ്റുവാനും അങ്ങനെയുള്ള ഒരു ഒട്ടനവധി സാധ്യതകൾ ഈ റീകോണ്ടൂറിങ് സർജറിക്കുണ്ട്.
എങ്ങനെയാണ് ഈ റീകോണ്ടൂറിങ് surgery കോസ്മെറ്റിക് സർജറിയിൽ നിന്നും വ്യത്യാസം ആയിട്ടുള്ളത്?
കോസ്മെറ്റിക് surgery എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു മേഖല തന്നെയാണ്. കോസ്മെറ്റിക് സർജറിയിൽ പലപ്പോഴും ഒരു നോർമലായിട്ടുള്ള ഷേപ്പുള്ള അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ലുക്കുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ അദ്ദേഹം അവരുടെ ഷേപ്പ് ഒന്നുകൂടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടി, ഒന്നുകൂടി അപ്പീലിംഗ് ആക്കാൻ വേണ്ടി അതിന് പലതരം ആവശ്യങ്ങളുണ്ടാകും. ചിലപ്പോൾ സിനിമ ഫീൽഡിലുള്ള ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ ഓഫീസിൽ പോകുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ വെറും വീട്ടമ്മ ആവാം. പക്ഷേ അവർക്ക് അത് ഒന്നുകൂടി എൻഹാൻസ് ചെയ്യണം. ഉദാഹരണമായിട്ട് മൂക്കിൻ്റെ ഒരു ഷേപ്പ് പോരെന്ന് തോന്നുന്നു, അത് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി റൈനോപ്ലാസ്റ്റി പോലുള്ള ഓപ്പറേഷൻ എടുക്കുക, കണ്ണിൻ്റെ നിറം, ലെൻസിൻ്റെ നിറം മാറ്റുക, അങ്ങനെയുള്ളതാണ് കോസ്മെറ്റിക് surgery എന്ന് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ റീകോണ്ടൂറിങ് surgery എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് അതിൽ പരം അവിടെ ഒരു ഡിഫക്റ്റ്, ബോഡി ഡിഫക്റ്റ് ഉണ്ട്, ആ ഒരു ഒരു പ്രോബ്ലം ഉണ്ട്. ആ പ്രോബ്ലം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റീകോണ്ടൂറിങ് surgery ഉപയോഗിക്കുന്നത്.
ബ്രസ്റ്റിൽ ഉപയോഗിക്കുന്ന സർജറീസിനെയാണോ പൊതുവെ റീകൺസ്ട്രക്റ്റീവ് സർജറീസ്?
റീകൺസ്ട്രക്റ്റീവ് surgery എന്ന് പറയുന്നത് റീകോണ്ടൂറിങ് സർജറിക്ക് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. അതായത് ബോഡിയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് മസിൽസ് അല്ലെങ്കിൽ ഫാറ്റ് അല്ലെങ്കിൽ സ്കിൻ, കൊഴുപ്പോ എല്ലാം കട്ട് ചെയ്തെടുത്ത് നമ്മൾ എവിടെയാണോ ഡിഫക്റ്റ് ഉള്ളത്, എവിടെയാണോ കറക്റ്റ് ചെയ്യേണ്ടത് അവിടെ കൊണ്ടുപോയി നമ്മൾ പ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി തുന്നിച്ചേർക്കുക. അതാണ് റീകൺസ്ട്രക്റ്റീവ് മെത്തേഡ്. അത് പലപ്പോഴും റീകോണ്ടൂറിങ് ഓപ്പറേഷനുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായി ഒരു ജന്മന ബ്രസ്റ്റിൻ്റെ സൈസ് ഒരു വശത്ത് കുറഞ്ഞും ഒരു വശത്ത് കൂടിയിരിക്കുന്ന ഒരു സ്ത്രീ, ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ, അവർക്ക് ഒരുപാട് മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം അതിനുവേണ്ടി അനുഭവിക്കുന്നുണ്ടാവും. അത് നമുക്കൊരു റീകൺസ്ട്രക്റ്റീവ് സർജറിയിലൂടെ തിരിച്ച് എത്തിക്കുന്ന സർജറിയെ നമുക്ക് റീകോണ്ടൂറിങ് surgery എന്ന് വിളിക്കാം.
ഇംപ്ലാന്റ് surgery ഇതിൽ എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക?
ട്രഡീഷണലായി മുൻകാലങ്ങളിൽ നമ്മൾ റീകൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന റീകൺസ്ട്രക്ഷൻ റീകൺസ്ട്രക്ഷൻ surgery എന്ന് പറയുന്നത് തന്നെ പലപ്പോഴും നമ്മുടെ സ്വന്തം ശരീരത്തിൻ്റെ ഭാഗങ്ങൾ വെട്ടിയെടുത്ത് ഒട്ടിച്ചു വെക്കുക അല്ലെങ്കിൽ surgery ചെയ്ത് അവിടെ ഫിക്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ പലപ്പോഴും നമ്മളുടെ കോസ്മെറ്റിക്കലി അല്ലെങ്കിൽ ആ റീഷേപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതൊരു തടസ്സമായി നിൽക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി വയറിൽ നിന്നും കൊഴുപ്പും മസിലും ഒക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അവിടെ വീണ്ടും ഒരു ഡിഫക്റ്റ് ഉണ്ടായി മാറുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു ചാലഞ്ചാണ്, ഒരു എപ്പോഴും ഒരു തടസ്സമാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനാണ് ഇംപ്ലാന്റ് പോലുള്ള കാര്യങ്ങൾ ഈ റീകോണ്ടൂറിങ് surgery അല്ലെങ്കിൽ റീകൺസ്ട്രക്റ്റീവ് സർജറിയിലേക്ക് വരുന്നത്. ഉദാഹരണമായി ബ്രസ്റ്റ് നീക്കം ചെയ്ത ഒരാൾക്ക് ആ അതേ ഷേപ്പിലും അതേ വലിപ്പത്തിലുള്ള ഓപ്പോസിറ്റ് സൈഡിലുള്ള അതേ വലിപ്പത്തിലുള്ള ബ്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പലപ്പോഴും ഇംപ്ലാന്റ് പോലുള്ള മെത്തേഡ്സ് നമുക്ക് ഉപയോഗിക്കേണ്ടത് വരുന്നുണ്ട്. ഒരു ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ റീകോണ്ടൂറിങ് surgery ക്ക് ഒരു ഒരു സപ്പോർട്ടിംഗ് ആയിട്ടാണ് ഈ ഇംപ്ലാന്റ് സർജറീസ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു ടൂളാണ് ഉപയോഗിക്കുന്നത്.
ഇംപ്ലാന്റ് surgery ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും സൈഡ് ഇഫക്ട്സോ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
നമ്മുടെ ഈ ഇംപ്ലാന്റ് ചൂസ് ചെയ്യുമ്പോൾ വളരെ സെലക്റ്റീവായിട്ടാണ് ചൂസ് ചെയ്യുന്നത്. കാരണം ശരീരത്തിന് ഒരു ദോഷവും സംഭവിക്കാത്ത രീതിയിലുള്ള മെഡിക്കൽ ഗ്രേഡിലുള്ള മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചാണ് ഇംപ്ലാന്റ് സർജറീസ് ചെയ്യുന്നത്. അത് തന്നെ മിക്കപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റുകൾ അമേരിക്കയിലോ യൂറോപ്പിലോ ഉണ്ടാക്കി ഇറക്കുമതി ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. അത് തന്നെ പ്രശസ്തമായ കമ്പനിയുടെ ബാക്കപ്പും അവരുടെ ട്രയൽസും ക്ലിനിക്കൽ ട്രയൽസിലും ഒത്തിരി കാലം ഉപയോഗിച്ച ശേഷം നൂറ് ശതമാനം സുരക്ഷിതമെന്ന് കണ്ട് മാത്രമേ നമ്മളത് ഉപയോഗിക്കുന്നുള്ളൂ. വില കുറഞ്ഞതോ അല്ലെങ്കിൽ തരം താഴ്ന്നതായ മെറ്റീരിയൽസ് ഉപയോഗിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മളുടെ ബോഡി ഈ ഇംപ്ലാന്റിനെ റിജക്റ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നത്. ഒരു പരിധിവരെ നമ്മൾ ആ ക്വാളിറ്റി കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതോടെ, ഇംപ്ലാന്റിൻ്റെ ക്വാളിറ്റി എഷ്വർ ചെയ്യുന്നതോടുകൂടി ആ പ്രശ്നങ്ങൾ കുറക്കാൻ പറ്റുന്നുണ്ട്.
ഈ വയറ് ചാടിയ അവസ്ഥ എന്ന് ഡോക്ടർ പറഞ്ഞല്ലോ, വയറിൽ നിന്നുള്ള കൊഴുപ്പെടുക്കുന്ന. അപ്പം വയറ് ചാടി അത് മിസ് ഷേപ്പില്ലാതെയായി ആ ഒരു കണ്ടീഷന് എന്താണ് റീകൺസ് റീകോണ്ടൂറിങ് surgery ചെയ്യാൻ?
വയറ് ചാടിയിട്ടുള്ള നമ്മുടെ നാട്ടിലൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ എടുക്കുകയാണെങ്കിൽ പകുതി പേർക്കും വയറ് ചാടിയിട്ടോ അല്ലെങ്കിൽ കൊഴുപ്പിൻ്റെ അമിതമായ ഡിപ്പോസിറ്റോ കാണാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും അത് ഒരു റിക്വയർമെൻറ്റായി വരാത്തത് അവരുടെ വസ്ത്രധാരണ രീതി കൊണ്ട് അവരത് മറച്ചു വെക്കുകയാണ്. അത് പതുക്കെ പതുക്കെ അത് മാറുകയാണ്. നമ്മുടെ ബോഡി ഇമേജിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഒരു അവയർനെസ്, ഒരു ധാരണ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകം പുരോഗമിക്കുന്നതിനനുസരിച്ച് കേരളത്തിലും ആ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പലപ്പോഴും ഇപ്പോൾ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് ആ ഭാഗം എടുത്തു മാറ്റുക, അല്ലെങ്കിൽ അവർ പലതരം ചികിത്സകളും പോകും, മാഗ്നറ്റ് ചികിത്സ, അതുപോലെ സ്ലിമ്മിങ് എക്സസൈസ്, അങ്ങനെയൊക്കെ ചെയ്യും. പലപ്പോഴും അതൊക്കെ പറ്റുന്നതെന്ന് വെച്ചാൽ സ്ലിമ്മിങ് എക്സസൈസുകളും മറ്റുമൊക്കെ ഫെയിലാവുന്നത് ശരീരത്തിലെ ഏറ്റവും റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള കൊഴുപ്പാണ് വയറിൽ അടിയുന്ന കൊഴുപ്പ്. കാരണം മറ്റെല്ലാ സ്ഥലത്തുള്ള കൊഴുപ്പുകൾ മൊബിലൈസ് ചെയ്ത് ഇല്ലാതായതിനു ശേഷം മാത്രമേ ഈ വയറിലുള്ള അഡിപ്പോസ് ടിഷ്യൂ, അത് അബ്ഡോമിനൽ ഫാറ്റ് എന്ന് പറയുന്ന കൊഴുപ്പ് മൊബിലൈസ് ചെയ്യപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് ഏറ്റവും അവസാനം മാത്രമേ ഈ കൊഴുപ്പിനെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം ചികിത്സാ രീതികൾ ഈ കൊഴുപ്പടിയുന്നതിന് ഒരു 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 ഫെയിലറായി മാറുന്നുണ്ട്. അപ്പോഴാണ് ഈ surgery യുടെ സാധ്യതകൾ വരുന്നത്. കൊഴുപ്പും ആ ഭാഗത്തുള്ള സ്കിന്നും ആ ഭാ കൊഴുപ്പടക്കം എടുത്തു മാറ്റി ആ ഒരു പേഷ്യൻറ്റിൻ്റെ പഴയ രീതിയിലോ അല്ലെങ്കിൽ മുന്നേതിന് ഏകദേശം ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു ബോഡി ഷേപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഓപ്പറേഷനിലൂടെ ചെയ്യുന്നത്.
ലൈപ്പോ ഫില്ലിംഗ്, ലൈപ്പോ സക്ഷൻ എന്ന് പറയുന്ന പ്രൊസീജിയേഴ്സ് ഈ surgery യുടെ കൂടെ തന്നെ വരുന്ന പ്രൊസീജിയേഴ്സ് അല്ലേ?
അതെ, ഈ ലൈപ്പോഫില്ലിംഗ്, ലൈപ്പോ സക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായി വരുന്ന ഒരു ചികിത്സാ രീതികളാണ്. നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഫാറ്റ് അടിഞ്ഞിട്ടുണ്ടോ ആ ഭാഗത്തുള്ള ഫാറ്റ് റിമൂവ് ചെയ്യുന്നതിനാണ് നമ്മുടെ ലൈപ്പോ സക്ഷൻ എന്ന് ഉപയോഗിക്കുന്ന പറയുന്ന മെത്തേഡിലൂടെ ചെയ്യുന്നത്. അതിൽ നമ്മൾ ചെയ്യുന്നത് വളരെ നേർത്ത ഒരു കാനുല, ഒരു ട്യൂബ് ആ കൊഴുപ്പിലേക്ക് കടത്തി അതിൽ നിന്നും സക്ഷൻ കൊടുത്ത് വലിച്ചെടുക്കുകയാണ്. അത് വിവിധ രീതികളിൽ നമുക്ക് വലിച്ചെടുക്കാം. മാനുവലായിട്ട് വരും, സിറിഞ്ച് ഉപയോഗിച്ച് വലിച്ചെടുക്കാം. അതിന് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീൻസ് ഉണ്ട്. ആ മെഷീൻസ് വെച്ചിട്ട് അത് ആസ്പിറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ പല പല സിറ്റിങ്ങുകളായിട്ട് ഒറ്റ ഒരു ദിവസം കൊണ്ട് ലൈപ്പോ സക്ഷൻ എന്നുള്ള ഒരു ചികിത്സ രീതി നടപ്പിലാക്കാൻ പറ്റില്ല. അതായത് ഒരു സ്ത്രീയിൽ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് കിലോ ഫാറ്റ് വയറിലോ മറ്റു ഭാഗത്തോ അടിച്ച് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എടുത്തു മാറ്റണമെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ സിറ്റിങ്സ് ആവശ്യമായി വരാം. പലപ്പോഴും ഇത് ഒരു വളരെ ചെറിയൊരു പ്രൊസീജിയറാണ്. കാരണം ഇതിനും വലിയ അനസ്തീസിയയുടെയോ അല്ലെങ്കിൽ മയക്ക് നൽകി ബോധം കെടുത്തി കിടത്തേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഒരു ലോക്കൽ അനസ്തീസിയ കൊടുത്ത് ട്യൂബ് കടത്തി എടുത്ത് ഈ കൊഴുപ്പ് വലിച്ചെടുത്ത് മാറ്റാവുന്നതാണ് ലൈപ്പോ സക്ഷൻ എന്ന് പറയുന്ന ചികിത്സ. ലൈപ്പോ സക്ഷൻ എന്നുള്ള ചികിത്സയുടെ ഒരു എക്സ്റ്റൻഷനാണ് ലൈപ്പോ ഫില്ലിംഗ്. ഉദാഹരണമായി ഒരു സ്ത്രീക്ക് ബ്രസ്റ്റിൽ ഒരു ഡിഫക്റ്റ് ഉണ്ട്, ഒരു surgery യുടെ ഭാഗമായിക്കോട്ടെ, surgery കഴിഞ്ഞ് റേഡിയേഷൻ കഴിഞ്ഞു, ആ ഭാഗത്തൊരു ഡിഫക്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഡിഫക്റ്റ് എങ്ങനെയാണ് നികത്തുന്നത്? അപ്പം നമുക്ക് വിവിധ മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ ഇംപ്ലാന്റ് വെച്ച് അത് നികത്താം, അല്ലെങ്കിൽ നമുക്ക് വേറെ ബോഡിയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും മാംസം കട്ട് ചെയ്ത് എടുത്ത് വെക്കാം. പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് അതിന് ചില തടസ്സങ്ങളും അതിൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഇംപ്ലാന്റ് എന്ന് പറയുന്നൊരു പുതിയ ഒരു ഫോറിൻ മെറ്റീരിയലാണ്. മറ്റേ കട്ട് ചെയ്തെടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ഒരു ഡിഫക്റ്റ് ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഫാറ്റ് ടമ്മിയിലുണ്ടെങ്കിൽ, അതായത് വയറിൽ ഒരുപാട് ഫാറ്റ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ലൈപ്പോ സക്ഷൻ ചെയ്ത് ആ ഫാറ്റിനെ കുറക്കുകയും അതേ ഫാറ്റ് തന്നെ നമുക്ക് ഈ ഡിഫക്റ്റിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യാൻ പറ്റും. ഇത് മൂലകോശങ്ങൾ എന്നുള്ള ഒരു ടെക് ഒരു പ്രിൻസിപ്പിളാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്നത്. ഈ ഫാറ്റിനകത്ത് അഡിപ്പോസ് ടിഷ്യൂടെ സ്റ്റെം സെൽസ് ഉണ്ട്. ആ സ്റ്റെം സെൽസാണ് നമ്മൾ ഈ ഡിഫക്റ്റിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ആ സ്റ്റെം സെൽസ് അവിടെ കിടന്ന് വളരുകയും അത് നോർമലായിട്ട് ആ ഡിഫക്റ്റിനകത്ത് ഒരു ഫില്ല് ചെയ്ത് പഴയ ഷേപ്പിലേക്ക് കാലക്രമേണ വരികയും ചെയ്യുന്നു. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങളെടുത്തേക്കാം, ചിലപ്പോൾ ഒന്നിലധികം തവണ ഇത് ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ താരതമ്യേന റിസ്ക് കുറഞ്ഞതും അല്ലെങ്കിൽ അനസ്തേഷ്യ അങ്ങനെയുള്ള മറ്റൊരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സപ്പോർട്ടിങ് കാര്യങ്ങളുടെ ആവശ്യമില്ലാത്ത ചികിത്സയാണ് ലൈപ്പോ ഫില്ലിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ചോദിച്ച ഒരു നേരത്തെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഇംപ്ലാന്റിൻ്റെ സാധ്യതകളെ പറ്റിയാണ് അല്ലേ? ഇംപ്ലാന്റിനെ പറ്റിയായിരുന്നില്ലേ ചോദിച്ചത്?
അതെ അതെ.
ഇംപ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും ഒരു അനുഗ്രഹമായി തീരുന്നത് നമ്മുടെ നാട്ടിൽ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിലധികം ആൾക്കാർ ഒരു വശത്തെ ബ്രസ്റ്റ് നീക്കം ചെയ്ത് അങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിക്കുന്നുണ്ട്. പലപ്പോഴും അത് അവർ സ്വമേധയാ എടുത്തിരിക്കുന്ന ഒരു ഓപ്ഷനല്ല. ചികിത്സയുടെ ഭാഗമായി ഡോക്ടർമാർ നിർദ്ദേശിക്കുക, അല്ലെങ്കിൽ സ്വയമോ അല്ലെങ്കിൽ ആ അവസ്ഥയിൽ ആ മാനസികാവസ്ഥയിൽ സ്വയം തീരുമാനിച്ചതാവാം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള റിലേറ്റീവ്സ്, ഹസ്ബൻഡ് ആവാം, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സൊക്കെ കൂടിയെടുത്തൊരു തീരുമാനമാകാം. പക്ഷേ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതോടുകൂടി അവർ മാത്രമാണ് ഈ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടത്. അത് പലപ്പോഴും കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലേക്കും വിഷാദ രോഗങ്ങളിലേക്കും വരെ രോഗികളെ കൊണ്ടുവന്നേക്കാം. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് ഒന്നുകിൽ റീകൺസ്ട്രക്റ്റീവ് surgery ഓഫർ ചെയ്യാം പേഷ്യൻറ്റിന്, അല്ലെങ്കിൽ ഈ ഇംപ്ലാന്റ് surgery, ആ ഭാഗത്ത് ഒരു ഇംപ്ലാന്റ് വെച്ച് നമുക്ക് പതുക്കെ പതുക്കെ ആ ഇംപ്ലാന്റ് വലുതാക്കി ഇരു ഓപ്പോസിറ്റ് സൈഡിലുള്ള ബ്രസ്റ്റിന് ഈക്വലായിട്ടുള്ള വോളിയം ആക്കുന്നത് വരെ നമുക്ക് ബ്രസ്റ്റിനെ വലുതാക്കിയെടുത്ത് ഏറെക്കുറെ പൂർണ്ണമായും ഒരു റീകോൺടൂറിങ് നടത്താൻ പറ്റുന്നുണ്ട്. ഇതിനോട് അനുബന്ധിച്ച് എനിക്ക്